സുഹൃത്തുക്കളെ, മഴ ഇങ്ങനെ കനത്ത് പെയ്യുകയാണ്. ഇതാ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഇതാ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിൽ വയലാണ്. ഇതാ വയലിലും ഇങ്ങനെ ഫുള്ള് ചുറ്റിലും വെള്ളമാണ്. ഇവിടെയാണെങ്കിൽ ചില സ്ഥലത്തൊക്കെ ഉരുൾപൊട്ടിക്കുന്നൊക്കെ കേട്ട്. പിന്നെ ആ കക്കയം ഡാമൊക്കെ തുറന്നിക്കി. കാരണം അവിടെ റെഡ് അലേർട്ടോ അല്ല അങ്ങനത്തെ സാഹചര്യത്തെ കൊണ്ട് തുറന്നിക്കി. എല്ലാവരെയും ഇങ്ങനെ വെള്ളം പൊങ്ങി ഒറ്റപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും പറ്റുന്ന പോലെ എല്ലാവരും രക്ഷിക്കുക. ഇവിടെ ഇപ്പം കുറച്ച് കയറിയുള്ളൂ, പക്ഷേ ഇതിനെക്കാട്ടും നല്ല ലെവലിൽ കയറിയിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ. ചില സ്ഥലത്ത് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. സുഹൃത്തുക്കളെ, ഫുള്ള് വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഇത് ശരിക്കും എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഉള്ള ഗ്രൗണ്ടാണ്. അപ്പുറത്തെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് തന്നെ, മുമ്പത്തേൻ്റെ അപ്പുറത്ത് തന്നെ. അപ്പോൾ ഇതൊക്കെ മുങ്ങിപ്പോയി. ഇതാ ഇപ്പുറത്തെ സൈഡിൽ വയലാണ്, ഇതിൻ്റെ നടുക്ക് ഇതാണ് ഗ്രൗണ്ട്. ഇത് ഗ്രൗണ്ടാണ്, പക്ഷേ ഇപ്പം ഗ്രൗണ്ടാണോ വയലാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഫുള്ള് വെള്ളം കയറി.